അത് മാത്രമല്ല, നമ്മൾ ഈ ചർച്ചയ്ക്ക് നിർബന്ധമായിട്ടും വിളിക്കേണ്ടിയിരുന്ന ആൾ ശ്രീ പി എം മനോജാണ്. അദ്ദേഹം ഈ ദേശാഭിമാനി പത്രത്തിൽ എല്ലാ തിങ്കളാഴ്ചയും വീരേന്ദ്രകുമാറിനെ ചീത്ത വിളിച്ചുകൊണ്ട് ശതമന്യു എന്ന പേരിൽ എഴുതിക്കൊണ്ടിരുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം ഈ ഭൂമി കയ്യേറിയതൊന്നുമില്ല, അതൊക്കെ നിസ്സാരമാണ്. വീരേന്ദ്രകുമാർ കൂലിക്കാളെ വെച്ച് ലേഖനങ്ങൾ എഴുതിക്കുന്നു, കൂലിക്കാളെ വെച്ച് പുസ്തകം എഴുതിക്കുന്നു, കൂലിക്കാളെ വെച്ച് നല്ല ഹൈമവത ഭൂമിയിൽ എന്ന പുസ്തകം എഴുതി എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ് മനോജ്. മനോജ്, ഈ പിണറായി വിജയൻ പ്രകാശിപ്പിച്ച വീരന്റെ പുസ്തകം ആരെ വെച്ചാണ് എഴുതിച്ചെന്നൊന്ന് ചോദിക്കാൻ മനോജിനെ വിളിക്കണ്ടായിരുന്നു. അത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഇനി മനോജ് ഈ വീരനുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയ്ക്കും വരില്ല. ഇപ്പൊ വിളിച്ചോ നിങ്ങൾ, പക്ഷെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കും. ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള ഉടായിപ്പുകളാണ് കേരള രാഷ്ട്രീയത്തിൽ. ഈ വർഗീയതയൊക്കെ എതിർക്കുന്ന പിണറായി വിജയനെ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ മിനിയാത്ത മനോരമ പത്രത്തിന്റെ വർഗീസ് ജോർജ് കോട്ടയം എഡീഷൻ അവിടെ കിട്ടുമായിരിക്കുമല്ലോ, ഒന്ന് നോക്കിക്കോ. തങ്കു ബ്രദർ എന്ന് പറഞ്ഞൊരു തട്ടിപ്പുകാരനുണ്ട് കോട്ടയത്ത്. സ്വർഗീയ വിരുന്ന്, സ്വർഗീയ വിരുന്ന് തട്ടിപ്പാണെന്ന് ആർക്കറിയാൻ പാടില്ല, ലോകത്തെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണത്തിനാണ് പിണറായി വിജയൻ കൽക്കട്ടയിൽ നിന്ന് പ്ലീനം കഴിഞ്ഞ് നേരെ വണ്ടി പിടിച്ചു പോയത്. ആ പങ്കെടുത്തവരുടെ കൂട്ടത്തിൽ കെ സി ജോസഫുണ്ട്, തിരുവഞ്ചൂരുണ്ട്. അവരൊക്കെ കോട്ടയം രാഷ്ട്രീയം കൊണ്ട് ഉപജീവനം കഴിക്കുന്നവരോട് നമുക്കറിയാം. പിണറായി വിജയനുമുണ്ട്, പിന്നെ സൂര്യനെല്ലി കുര്യനുമുണ്ട്. മനസ്സിലായില്ലേ? ഇതാണ് കേരളത്തിലെ പുരോഗതി. ജീർണതയ്ക്കും അഴിമതിക്കും ആത്മീയ വ്യഭിചാരത്തിനുമെതിരെ പോരാടുന്ന മഹാനായ നായകൻ പിണറായി വിജയൻ തങ്കു ബ്രദറിന്റെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കുന്നു. എന്തൊരു ഉടായിപ്പാണെന്ന് ആലോചിച്ച് നോക്ക്. അതിനെക്കുറിച്ച് പുസ്തകം എഴുതുന്ന ആളുകൾ ഇരുൾ പകരും പ്രകാ ലോകം മാറി ഇപ്പൊ പ്രകാശം പരക്കാൻ പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.